ചരിത്രം കുറിച്ച ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരം. ശസ്ത്രക്രിയ പൂർത്തിയായി. ഹൃദയം സ്വീകരിച്ച ദുർഗ കാമിയെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റി. എറണാകുളം ജനറൽ ആശുപത്രിയിലായിരുന്നു ശസ്ത്രക്രിയ. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ഡോക്ടർമാർ നൽകുന്ന വിവരങ്ങൾ എന്താണ്?
നീലിമ, ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടർമാർ നൽകുന്നത്, ആശുപത്രി സൂപ്രണ്ട് അടക്കം നൽകുന്നത്. കാരണം ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയായിരിക്കുന്നു. ആറരയോടുകൂടി തന്നെ അതിൻ്റെ ആദ്യഘട്ടം പൂർത്തിയായി. അതിനുശേഷം ദുർഗയെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മറ്റ് അതായത് പൂർണ്ണമായും തന്നെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമാണ് എന്ന് തന്നെയാണ് ആദ്യഘട്ടത്തിൽ പറയാൻ കഴിയുക എന്ന കാര്യം ഡോക്ടർമാർ പറയുന്നുണ്ട്. പിന്നീട് നാൽപ്പത്തെട്ട് മണിക്കൂർ നിരീക്ഷണവുമെല്ലാം തന്നെ ആവശ്യമാണ്. എന്നാൽ വിജയകരമായി ശസ്ത്രക്രിയ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അതൊരു ചരിത്ര നിമിഷം തന്നെയാണ്. എറണാകുളം ജനറൽ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് ഒരു സർക്കാർ ജില്ലാതല സർക്കാർ ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നത്. അവിടെ നേപ്പാൾ സ്വദേശിനിയായ ഒരു ഇരുപത്തൊന്നുകാരിക്ക് ജീവൻ തിരിച്ചു കിട്ടുന്ന ഒരു സ്ഥിതി ഉണ്ടായിരിക്കുന്നു. അതിനുവേണ്ടി നിയമ പോരാട്ടങ്ങളടക്കം നടത്തേണ്ടി വന്നു. കാരണം മറ്റൊരു രാജ്യത്തുള്ള ആളാണ് ഇവിടെ ശസ്ത്രക്രിയ നടത്തുന്നതിന് നിരവധി സങ്കീർണമായ നിയമപ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ നിയമപ്രശ്നങ്ങളെ എല്ലാം തന്നെ മറികടന്ന് ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളിലേക്ക് കടന്നു. അങ്ങനെയാണ് രണ്ട് മണിയോടെ ഹൃദയം തിരുവനന്തപുരത്ത് നിന്ന് എയർ ആംബുലൻസിൽ എത്തിക്കുന്നു. അവിടെ നിന്ന് വെറും നാല് മിനിറ്റ് കൊണ്ട് ഗ്രാൻഡ് ഹയാത്തിലെ ഹെലിപ്പാഡിൽ നിന്ന് വെറും നാല് മിനിറ്റ് കൊണ്ട് ആംബുലൻസ് ഡ്രൈവർമാർ അതിവേഗത്തിൽ പോലീസും ആശുപത്രി അധികൃതരും എല്ലാം തന്നെ കൂട്ടായ്മയിൽ, ജനകീയ കൂട്ടായ്മയിൽ തന്നെയായിരുന്നു അവിടെ വഴിയൊരുക്കുകയും നാല് മിനിറ്റ് കൊണ്ട് ഹൃദയം ജനറൽ ആശുപത്രിയിൽ എത്തുന്നു. ഉടൻ തന്നെ ശസ്ത്രക്രിയ ആരംഭിക്കുന്നു. അതിനു മുമ്പ് തന്നെ അതിനുള്ള ഒരുക്കങ്ങളെല്ലാം, സങ്കീർണമായ ശസ്ത്രക്രിയ ഒരുക്കങ്ങളെല്ലാം തന്നെ ദുർഗയിൽ പൂർത്തിയാക്കിയിരുന്നു. അതിന് ഉടൻ ഹൃദയം വന്നപ്പോൾ തന്നെ ശസ്ത്രക്രിയയിലേക്ക് കടക്കുന്നു. അഞ്ചംഗ ഡോക്ടർമാരുടെ വിദഗ്ധ സംഘമാണ് ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ open heart surgery Ernakulam general ആശുപത്രിയിൽ നടന്നിരുന്നു. എന്നാൽ ആദ്യമായിട്ടാണ് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഒരു ജില്ലാതല ആശുപത്രി അതിന് നേതൃത്വം നൽകുന്നതും അത് വിജയകരമായി പൂർത്തിയാക്കുന്നതും എന്നതാണ്. ഇനിയുള്ള ദിവസങ്ങളും ഏറ്റവും പ്രധാനം തന്നെയാണ്. ഇതുവരെയുള്ള ഹൃദയ ശസ്ത്രക്രിയ മറ്റ് സ്വകാര്യ ആശുപത്രികളിലടക്കം നടന്നിരിക്കുന്ന ഹൃദയ ശസ്ത്രക്രിയകളെല്ലാം തന്നെ വലിയ വിജയകരമായിരുന്നു. ജനിതക രോഗം മൂലം ബുദ്ധിമുട്ടിയിരുന്ന ഹൃദയം ഏതാണ്ട് രണ്ട് വർഷം മാത്രമാണ് ആയുസ് എന്ന് ഡോക്ടർമാർ വിധി എഴുതിയ ഒരു പെൺകുട്ടിക്കാണ് ജീവിതത്തിലേക്ക് തിരി തിരിച്ചു നടക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ആ കുട്ടിയുടെ സഹോദരനടക്കം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ തിരികെ സഹോദരി ജീവിതത്തിലേക്ക് തിരികെ വരുമെന്ന ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ വരുന്ന വാർത്തകളും അതേ രീതിയിൽ തന്നെയാണ്, സന്തോഷകരമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ശരി ജിജീഷ്.